വാർത്തകൾ വിശദമായി. നാഷണൽ ഹൈവേ അറുപത്തിയാറ് നിർമ്മാണത്തിനെതിരെ DYFI പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
എൻ എച്ച് അറുപത്തിയാറ് നിർമ്മാണത്തിന്റെ ഭാഗമായി ജനജീവിതം ദുസ്സഹമാക്കുന്ന ശിവാലയ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്കും അവർക്ക് ഒത്താശ ചെയ്യുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിക്കും എതിരെ DYFI പ്രതിഷേധം സംഘടിപ്പിച്ചു. ചന്തപ്പുര ബൈപ്പാസിൽ നടന്ന പരിപാടി C P M Kodungallur area secretary K R Jaithran ഉദ്ഘാടനം ചെയ്തു.
ഈ വെള്ളക്കെട്ട്, ഈ റോഡിൽ തന്നെ വെള്ളക്കെട്ടാണ്, ചെളിവെള്ളമാണ്. നൂറുകണക്കിന് കുഴികളാണ് ഈ റോഡിലുള്ളത്. ദിനം പ്രതി ഇതിലേ പോകുന്ന ആളുകൾ, പലപ്പോഴും നടന്നു പോകുന്നവരും അതുപോലെ ടൂ വീലറിൽ പോകുന്നവരൊക്കെ വീണ് വീഴുമ്പോൾ അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന ഇവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. അങ്ങനെ നിരന്തരമായി അപകടങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായത് ഈ എൻ എച്ച് അറുപത്തി ആറിലെ ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ പേരിലാണ്. ഇവിടെ ആറുവരിപ്പാത നിർമ്മാണത്തിന് ഞങ്ങളൊക്കെ വലിയ പ്രോത്സാഹനം നൽകുന്നവരാണ്. ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റാണ് അതിന് മുൻകൈയെടുത്തത്. അതുകൊണ്ടാണ് ഇത് വളരെ വേഗം യാഥാർത്ഥ്യമായത്. അതുകൊണ്ട് ഈ വികസന പ്രവർത്തനത്തെ എല്ലാ രീതിയിലും ഞങ്ങൾ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ജനങ്ങൾക്ക് ആ ഒരു വികസനത്തിന്റെ പേരിൽ ദുരിതമുണ്ടാക്കാൻ പാടില്ല. പലതവണ ഇക്കാര്യം ദേശീയപാത അധികൃതരുമായി, ശിവാലയ കമ്പനിയുമായി, കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരുമായൊക്കെ സംസാരിച്ചതാണ്. എന്നാൽ ഈ റോഡൊന്ന് സർവീസ് റോഡാക്കി മാറ്റാൻ, ഇപ്പൊ എല്ലാ സ്ഥലത്തും പല സ്ഥലത്തും സർവീസ് റോഡുകൾ വന്നു കഴിഞ്ഞു. എന്നാൽ ഇവിടെ ഒന്ന് യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. KODUNGALLUR നഗരസഭ, നഗരസഭയാണ് പലരും കുറ്റപ്പെടുന്നത് രാഷ്ട്രീയത്തിന്റെ പേരിൽ. ഇവിടുത്തെ ബി ജെ പി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവൻ നഗരസഭയാണ് കുറ്റം പറയുന്നത്. നഗരസഭയാണോ ഈ റോഡ് ഏറ്റെടുത്തിട്ടുള്ളത്? ഇവിടെ എൻ എച്ചിന്റെ ഉടമസ്ഥത എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് ഇവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഒരു ഓൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു ബദൽ സംവിധാനം ഏർപ്പെടുത്തുക എന്നുള്ളത്. ഇവിടെ ഒരു ബദൽ സംവിധാനവും മാസങ്ങളായി ഏർപ്പെടുത്തിയിട്ടില്ല.
ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ഹാഷിഖ് അധ്യക്ഷനായി. P H Niyas, K A Hasfal, P B Hima, C S Suvind എന്നിവർ സംസാരിച്ചു.
റോഡിലാകമാനം വലിയ കുണ്ടും കുഴിയുമായി ജീവിക്കാൻ കഴിയാത്ത, സു- സുഗമമായി സഞ്ചരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് കൊടുങ്ങല്ലൂരിലെ മനുഷ്യർക്കുള്ളത്. വലിയ ഗതാഗത കുരുക്കാണ് രാവിലെയും വൈകുന്നേരവും പോലെയുള്ള ട്രാഫിക് പീക്ക് സമയങ്ങളിൽ കൊടുങ്ങല്ലൂരിൽ അനുഭവേദ്യമാകുന്നത്. അതുമാത്രമല്ല, കൊടുങ്ങല്ലൂരിലെ എസ് എൻ പുരം, മതിലകം പോലെയുള്ള പഞ്ചായത്തുകളിൽ ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടിവെള്ളത്തിനിട്ടിട്ടുള്ള പൈപ്പ് പൊട്ടിയതിന്റെ ഭാഗമായി ജനങ്ങൾ കുടിവെള്ളമില്ലാതെ വലിയ അർത്ഥത്തിൽ ബുദ്ധിമുട്ടുകയാണ്.
ഇതിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി കാനകളും ഓടകളും മൂടിപ്പോയതിന്റെ ഭാഗമായി വെള്ള അതിരൂക്ഷമായ വെള്ളക്കെട്ട് വിവിധ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുകയാണ്. ഇത്തരം വിഷയങ്ങളിലെല്ലാം പരിഹരിക്കപ്പെടേണ്ടത് ഇതിന്റെ കരാർ ഏറ്റെടുത്തിട്ടുള്ള ശിവാലയ കമ്പനിയാണ്.
ദേശീയപാത നിർമ്മാണം മുതൽ നിർമ്മാണ കമ്പനിയുടെ കെടുകാര്യസ്ഥതയാണിതിൽ കാണുന്നത്. കനത്ത പൊടിപടലങ്ങളായിരുന്നു ഒരു സമയത്ത് എങ്കിൽ ഇപ്പോൾ നല്ല വെള്ളക്കെട്ടും വലിയ കുഴികളുമാണ് റോഡിൽ ഉടനീളം. പണിക്കിടയിൽ പൈപ്പ് പൊട്ടുന്നതുമൂലം കുടിവെള്ളം പല പ്രദേശങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കാനകളും ഓടകളും മൂടുന്നതുമൂലം വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട എൻ എച്ച് എയും കരാർ കമ്പനിയും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഇത്തരം സാഹചര്യത്തിലാണ് DYFI സൂചനാ സമരം സംഘടിപ്പിച്ചത്.
സമരത്തിന്റെ രൂപം നീതി പാലിക്കുക, ദേശീയപാതയോട് നീതി പാലിക്കുക. സൂചനയാണിത്, സൂചന മാത്രം. കൊടുങ്ങല്ലൂരിലേക്ക് ഇരിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്. സമരം നീതി പാലിക്കുക.